വേണുചേട്ടന് ജസ്റ്റ് മിസ്സായ രണ്ട് നാഷണൽ അവാർഡുണ്ട്.
ആ
ഒന്ന് മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം, ജസ്റ്റ് മിസ്സാണ്.
മിനിങ്ങന്റെ നുറുങ്ങുവെട്ടം,
അവിടെ ലാസ്റ്റ് റൗണ്ട് വരെ വന്ന് അത് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് അത് വേണുചേട്ടനാണ് ആ വർഷം കിട്ടേണ്ടിയിരുന്നത്.
രാവുണ്ണി മാഷ്.
അതെ, മംഗളം നേരുന്നില്ല കഥാപാത്രം മറക്കാൻ പറ്റുമോ? അതൊക്കെ നാഷണൽ അവാർഡ്. അതിന് സെക്കൻഡ് ബെസ്റ്റ് കിട്ടിയോ?
ഇല്ല, സെക്കൻഡ് ബെസ്റ്റ് ആദ്യം കിട്ടുന്നത് his highness Abdulla അല്ലേ?
ഹുസൈൻ അബ്ദുള്ള.
അതെ, മാർഗം എന്ന് പറഞ്ഞൊരു സിനിമ
മാർഗത്തിന് special jury
ആ
special jury Mention ഉണ്ട്.
mention.
ചില കഥാപാത്രങ്ങൾ ചിലരെ ചെയ്യുന്നുള്ളൂ, ചിലര് ചില സിനിമകളിൽ അതിന് ശേഷം മറ്റൊരാൾ റീകാസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ കാലം, ശാസ്ത്രം ഇതിൻ്റെ മുന്നോട്ടുള്ള വലിയ വേഗത്തിൽ ചിലതൊക്കെ നമുക്ക് റീക്രിയേറ്റ് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ വരാറുണ്ട്. ചില ഒരുപാട് നടന്മാർക്ക് അവർ പോയ ശേഷം നിരവധിയായ മിമിക്രി കലാകാരന്മാർ ശബ്ദം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടും നമ്മൾ കേട്ടിട്ടൊക്കെ ഉണ്ട്. എന്നാൽ ഇന്ത്യൻ എന്ന് പറയുന്ന ചിത്രം, ഇന്ത്യൻ പോലൊരു വലിയ ചിത്രത്തിൽ വേണുചേട്ടനെ പോലൊരു സി ബി ഐ ഉദ്യോഗസ്ഥനായിട്ടാണ് കാസ്റ്റ് ചെയ്തേക്കുന്നത്. അത് ഞാൻ വേണുചേട്ടനോട് ചോദിച്ചിട്ട് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്തതെന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സി ബി ഐക്കാരെന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ കൂട്ടത്തിൽ കലങ്ങിയാൽ പിന്നെ അവരെ കാണൂല, എടുത്ത് കാണില്ല, അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ചെയ്തതെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഇന്ത്യൻ രണ്ടാമത് വന്നപ്പോൾ വേണുചേട്ടനായിട്ട് എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ട് വേണുചേട്ടനായിട്ട് അഭിനയിക്കേണ്ടി വന്ന ഒരാൾ, അഭിനയിക്കേണ്ടി വന്ന എന്ന് പറഞ്ഞത് അദ്ദേഹം അത് വലിയ ആഗ്രഹത്തോടെ സന്തോഷത്തോടെ അല്ല ചെയ്തത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അത് വേണുചേട്ടനാണ്, വലിയൊരു കഥാപാത്രമാണ്. എങ്കിലും അങ്ങനെ ഇന്ത്യൻ എന്ന് പറയുന്ന ഇന്ത്യൻ ടു എന്ന് പറയുന്ന കമലഹാസൻ ചിത്രത്തിൽ ശങ്കർ എന്ന് പറയുന്ന ഡയറക്ടർ വേണുചേട്ടനായി എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മാറ്റിയത് നമുക്കെല്ലാം വളരെ സുപരിചിതനായ ഒരാളാണ്. മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ഓൺ സ്ക്രീനിൽ അദ്ദേഹം വഴിപോക്കൻ തുടങ്ങിയ ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും ബിഹൈൻഡ് the സ്ക്രീനിൽ അദ്ദേഹം ഒരു വലിയ സാന്നിധ്യമാണ്. സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട നന്ദു പൊതുവാൾ. നന്ദു ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള സംസാരമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഞാനൊക്കെ കൊതിയോടെ കണ്ട അത്ഭുതം പൊടിയൊരു കാലഘട്ടം തൊട്ട് ഈ കാലഘട്ടം വരെ ഉണ്ടായില്ല. ഒരുപക്ഷെ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി നമ്മളാരും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും സാധ്യമാണെന്ന് വിചാരിക്കാത്തൊരു കാര്യമാണ് നന്ദുചേട്ടന് നേരെ വന്നതും ചെയ്തതും.
അതെ അതെ,
നന്ദുചേട്ടനിലേക്ക് അത് എങ്ങനെയാണ് എത്തപ്പെട്ടത്? ഇന്ത്യൻ ടു എന്ന് പറയുന്ന ചിത്രത്തിലെ വേണുചേട്ടൻ്റെ വേഷങ്ങളിൽ ഒരുപാട് നന്ദുചേട്ടൻ ചെയ്തത് എത്തിയത് എങ്ങനെയാണത്?
അത് അവരിങ്ങനെ ഒരുപാട് പേരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലരെയും സെലക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല. അങ്ങനെ എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ട് ഇവിടെ ഒരു മലയാളി മാനേജർ, നമ്മുടെ ബാബു ഷഹീറില്ലേ, സൗബിൻ്റെ
ആ സൗബിൻ്റെ അച്ഛൻ ബാബു ഷാഹിർ,
അദ്ദേഹത്തെ ഷാഹിർ, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം ഞാനായിട്ട് ഒരുപാട് അറിയാവുന്ന, ഇത് നമ്മുടെ മനോഹരൻ ആശീർവാദിലെ ഇവർ പറഞ്ഞു.
ആ
അപ്പം നമ്മൾ അറിയാവുന്ന ആളാണ്, നമ്പർ തരാമോ? നമ്പർ തന്നെ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ നമ്മളെ മിമിക്രിക്കാരാരെങ്കിലും കളിയാക്കാമെന്ന് കരുതിയിട്ട് മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഞാൻ ഓളവും തീരുമെന്നും പറഞ്ഞൊരു പടം നടത്താം പ്രിയൻ സാറിൻ്റെ, അതിൻ്റെ കൺട്രോൾ ഞാനായിരുന്നു. അത് തൊടുപുഴയിൽ ഷൂട്ട് ചെയ്യാൻ ലാലേട്ടനെ വെച്ച്. ഫോൺ വരുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നു, റേഞ്ചും ഇല്ല.
ആ
അപ്പോൾ ഞാൻ സാർ ഡെഡി ഏറി വാങ്ങുമോ സാർ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ശങ്കർ സാർ മാനേജർ വാ വാ. ഞാൻ പറഞ്ഞു എന്ത് ശങ്കർ സാർ മാനേജർ, ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ ലാൽ സാർ കുറേ നേരമല്ലോ ഈ ഫോൺ ചെയ്യുന്നത്, ആരേത് എന്താ ഇത് എന്ന്. ഞാൻ പറഞ്ഞു സാറിനോട് കാര്യം പറഞ്ഞു. സാറ് പറയും നിങ്ങൾ കാർത്തിക്കിനെ വിളിച്ച് അന്വേഷിച്ചു, കാർത്തിക് എന്ന് ജീവിച്ചിരിപ്പുണ്ട് നമ്മുടെ കാർത്തിക് മാനേജർ.
ലേസൺ
കാർത്തിക് പോയി വിളിച്ച് ചോദിച്ചപ്പോൾ സത്യാവസ്ഥയാണ്. ഇവിടുത്തെ മാനേജറെ വിളിച്ചത് അവർ കുറേ ദിവസം നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് കയറി വരാം. അങ്ങനെ ചെന്നു ചെന്ന് ഗെറ്റപ്പൊക്കെ മാറ്റി ഇത് കഴിഞ്ഞ് അവർ വിളിക്കാൻ പറഞ്ഞു വിട്ടു. പെട്ടെന്ന് ദിവസം ഫോൺ കുറേ ഡേറ്റുകൾ അയച്ചു തന്നിട്ടുള്ളൊരു ഫോൺ വന്നു, കിട്ടത് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് അതിനകത്ത് ജോയിൻ ചെയ്തത്.
നന്ദുചേട്ടൻ മിമിക്രിയിലായിരുന്നു വളരെ തുടക്കത്തിൽ.
അതെ,
പിന്നീട് ട്വന്റി ട്വന്റി പോലെയുള്ള ചിത്രത്തിൻ്റെ ഉൾപ്പെടെയുള്ള പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട്.
ഞാൻ വരുമ്പോൾ മിമിക്രി ഇല്ല, ഹാസ്യ കലാപരിപാടികളാണ്. അന്ന് കലാഭവനൊന്നും തുടങ്ങിയിട്ടില്ല.
ആ
അന്ന് ഈ രണ്ടും മൂന്നും പേരും വെച്ച് ഹാസ്യ കലാപരിപാടി, അതായത് ഈ ബോംബെ ഹരേ കൃഷ്ണയുടെ പരിപാടി ഉണ്ടായിരുന്നു, ത്രീ മസ്കറ്റൂഴ്സ് എന്ന് പറഞ്ഞു, മൂന്ന് കൊതുകുകൾ, കൊതുക് നാണപ്പ ചേട്ടനൊക്കെ അദ്ദേഹത്തെ തുടങ്ങിയ പരിപാടി.
കൊതുക് നാണപ്പൻ സാർ.
ആ വേണുചേട്ടനും മിമിക്രി ഉണ്ടായിരുന്നു.
അതെ, നെടുമുടി വേണു ഫാസിൽ,
വേണിച്ചേ വേണിച്ചേ
ആ
ഫാസിൽ വേണു എന്നായിരുന്നു അന്നത്തെ.
അതെ അതെ
അത് ദാസേട്ടൻ്റെ ഗാനമേളയുടെ ഇടയിൽ
അതെ
ഉണ്ടായിരുന്നു.
വേണുചേട്ടൻ,
പാചിക്കയും വേണുചേട്ടനും കൂടെ മിമിക്രി കാണിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ,
ഇവര് ഫാസിൽ സാറും വേണുചേട്ടനും ഞാൻ കേട്ടതാണ്. അതായത് Fazil sir full കൈ ഇൻഷർട്ട് അങ്ങനത്തെ സെറ്റപ്പും വേണുചേട്ടൻ ഈ തനത് തനി നാടൻ സെറ്റപ്പും. എന്നിട്ട് ഫാസിൽ സാറിനെ വേണുചേട്ടൻ കൊണ്ടുവന്ന് കാവാലം സാറിനെ തോണ്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടുന്ന് ജീവനും കൊണ്ടുപോടി ഫാസിൽ സാറ്.
കാവാൽ സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി.
പിന്നെ ഫാസിൽ സാറിനെ കൊണ്ട് ഈ ഗ്രാമപ്രദേശങ്ങളിൽ കൊണ്ടുപോകുക എന്ന് പറയുന്നത് വേണുചേട്ടനും, വേണുചേട്ടനെ ആലപ്പുഴ ടൗണിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഫാസിൽ സാറും. അങ്ങനെയൊക്കെ ഒരു ബന്ധം അവർ തമ്മിലുണ്ടെന്നുള്ളത് നഗരവും ഗ്രാമവും തമ്മിലുള്ള ഒരു ബന്ധമായിട്ടാണ്.
നഗരവും ഗ്രാമവും തമ്മിലുള്ളൊരു. അപ്പോൾ ഒരിക്കൽ ഞാൻ വേണുചേട്ടനോട് ചോദിച്ചു, അപ്പോൾ ഈ ഫാസിൽ സാർ എന്തുകൊണ്ടാണ്, ഓ അദ്ദേഹത്തിന് ഈ താളവും അതൊന്നും താല്പര്യമില്ല, പുള്ളിക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു തോട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വേണുചേട്ടൻ എന്ത് ചെയ്തു, ഞാനങ്ങ് പോയി തിത്തിത്തൈ ഇത് മൃതത്തൈ തിത്തൈ ഇത് ഇതയ്യത് മൃതത്തൈ എന്ന് പറഞ്ഞ് നാടകത്തിലേക്ക് വീണു എന്നാണ് പറഞ്ഞത്.
ആ വേണമെന്നുള്ളതാണ്.
സാക്ഷാൽ കമലഹാസൻ എന്ന് പറയുന്ന ഈ മഹാനായ ഉലകനായകൻ അദ്ദേഹം പറഞ്ഞത് ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര വൈറലായിരുന്നു. കാരണം നെടുമുടി വേണു എന്നേക്കാൾ മികച്ച നടൻ എന്നാണ് പറഞ്ഞത്.
അതെ അതെ.
അതെ അതെ
അതെ,
അത് ഒരു
എളുപ്പമല്ല.
വളരെ എളുപ്പമുള്ള കാര്യമല്ല.
തീർച്ചയായിട്ടും.
നന്ദു ചേട്ടന് വേണുചേട്ടനെ പടങ്ങൾ കൺട്രോളറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ വേണുചേട്ടൻ്റെ ഒരുപാട് പടത്തിൽ കൺട്രോളറായിട്ടുണ്ട്, കൂടെ അഭിനയിച്ചിട്ടുണ്ട്, വേണുചേട്ടനോട് സീരിയൽ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ എൻ്റെ ആദ്യത്തെ ഗൾഫ് ടൂർ വേണുചേട്ടൻ്റെ കൂടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂലൈ നാല് അന്ന് ഞാൻ ബോംബെ, എൻ്റെ ഒരു എനിക്ക് ഞാൻ കുറേ ബോംബെയിലായിരുന്നു.
അതേതാ കൊല്ലം? മിമിക്രിക്കാരനായ നന്ദുചേട്ടൻ.
അപ്പോൾ ബോംബെയിൽ ഞങ്ങളുടെ ഗോഡ് ഫാദർ വേണുചേട്ടനാണ്.
ആ ആ
ഏത് പ്രോഗ്രാമിനും വേണുചേട്ടനെ കൊണ്ടുപോകും. അവിടെ നിന്നുള്ള എൻ്റെ ട്രൂപ്പും അബി ഉണ്ടായിരുന്നു മിമിക്രിക്ക്, മിനി മിൻമിനി പാട്ടുകാർ, ഇത്രയാണ് കേരളത്തിൽ.
ഉവ്വ. ആ
ബാക്കിയെല്ലാം ബോംബെ ട്രൂപ്പാണ്. അങ്ങനെ പ്രകാശ് നായർ എന്ന് പറഞ്ഞ ഒരാളാണ് കോർഡിനേറ്റർ, ജലജ ചേച്ചിയുടെ ഹസ്ബൻഡ്, അദ്ദേഹമായിരുന്നു ഫുൾ കോർഡിനേഷൻ.
ഉവ്വ.
അതിലൊരു പരിപാടി ആദ്യമായിട്ട് ഈസ്റ്റ് വെസ്റ്റ് വിജയം വെച്ചു, ഫസ്റ്റ് പരിപാടി അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഫുജൈറയിൽ.
ആ
അത് വേണുചേട്ടൻ നയിക്കുന്നു. വേണുചേട്ടൻ, ഇന്നസെൻ്റ് ചേട്ടൻ, ഗീത, വത്സല മേനോൻ, നമ്മളെ ഓർക്കസ്ട്ര.
ആ
അങ്ങനെ വേണുചേട്ടനോട് ഒമ്പത് പ്രോഗ്രാം ഫസ്റ്റ് ഞാൻ ചെയ്തു. എനിക്ക് തോന്നുന്നു മിമിക്രിക്കാരനും ജോർജ് കഴിഞ്ഞ് ആദ്യം പോയത് ഞാനാണെന്ന് തോന്നുന്നു.
ആ അത് ആ എൺപത്തൊമ്പതിലൊക്കെ മിമിക്രിയൊക്കെ അപ്പുറത്തോട്ട് അത് എൺപത്തൊന്നിലോടുകൂടിയാണ് കലാഭവൻ ഉണ്ടായത്. ഏകദേശം എൺപത്തൊന്ന് എൺപത്തിരണ്ട് സമയത്താണ് മിമിക്രി ജനകീയമായി അത് വിദേശത്തേക്ക് പോയി തുടങ്ങിയപ്പം എൺപതുകളുടെ രണ്ടാം പകുതി ആയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്.
എം കലാഭവൻ എൺപതിലുണ്ടായി.
ആ ആ സമയത്താണ് പോയിട്ടുള്ളത്. കുറേ പടങ്ങളിൽ വേണുചേട്ടൻ്റെ ഈ അണിയറയിൽ പ്രവർത്തിച്ചിട്ടുള്ളതല്ലേ നന്ദുചേട്ടൻ?
വേണുചേട്ടൻ്റെ ഉണ്ട്, ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഏ അല്ല, അപ്പൊ ഈ വേണുചേട്ടനായിട്ട് ചെയ്യുമ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ബോഡി കൊടുത്താൽ മതിയായിരുന്നോ, അതോ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇടേണ്ടതായിട്ട് വന്നോ? അതിനൊരു ഉത്തരവാദിത്ത പ്രശ്നം വന്നോ?
അല്ല, ഞാൻ ഞാനായിട്ട് തന്നെ അഭിനയിച്ച് ഞാനായിട്ട് തന്നെ അഭിനയിച്ച്
ഏ ആ നന്ദുചേട്ടൻ നന്ദുചേട്ടനായിട്ട് തന്നെ ചെയ്താൽ മതി. അത് അവർ പറഞ്ഞത് സ്ക്രീനിൽ വരുമ്പോൾ അത് വേണുചേട്ടനായിരിക്കും.
ആ അതിൽ അല്ല, എൻ്റെ അടുത്ത് മാനറിസം വേണമെന്നുള്ളൂ.
ആ പിന്നെ ഒരു പഴയ മിമിക്രിയുടെ ബാക്ക്ഗ്രൗണ്ട് കിടക്കുന്നതുകൊണ്ട് നന്ദുചേട്ടനെ സംബന്ധിച്ച് അതൊരു വലിയ
പുള്ളി
രണ്ട് ഡയലോഗ് ഒഴിച്ച് ബാക്കിയെല്ലാം പറഞ്ഞു കാണും.
അതെ.
അയ്യാ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അതുണ്ടാവില്ല.
ആ ആ രീതിയേ ഇല്ല.
ആ.
വേണുചേട്ടനും വേണുചേട്ടനും പ്രിയപ്പെട്ടവരുമായിട്ട് ഒരുപാട് പേര് എല്ലാവരും ഈ വേദിയിലെത്തുന്നില്ലെങ്കിൽ ഒരു വലിയ സൗഹൃദ സംഘത്തിന്റെ നടുക്കിലാണ് എപ്പോഴും അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരാളെ കൊടുക്കണം.
വേണുചേട്ടനെ ഞാൻ ആദ്യം കാണുന്നത് ആലപ്പുഴയിലൊരു ഹോട്ടലിൽ വെച്ചിട്ടാണ്. ഞാൻ കുട്ടിയായിരിക്കുമ്പോഴാണ്, സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ പോയതാണ് തിരുവനന്തപുരത്ത് നിന്ന് മറ്റേ വരുമ്പോൾ. അപ്പോൾ വേണുചേട്ടൻ ഇങ്ങനെ ഭയങ്കര ഗ്രേസ്ഫുള്ളായിട്ട് സ്റ്റെപ്പ് കയറി പോകുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കി ഇങ്ങനെ കൈ കാണിച്ചു. അതാണ് എനിക്ക് വേണുചേട്ടൻ്റെ ആദ്യത്തെ ഓർമ്മ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സിനിമ ചെയ്യാൻ പോയി പാസഞ്ചറിൽ. പാസഞ്ചർ യഥാർത്ഥത്തിൽ അതിലാ ഡ്രൈവറുടെ ക്യാരക്ടർ ഞാനും ശ്രീനേട്ടനും കൂടെ വിചാരിച്ചത് ആ സിനിമ ഭയങ്കര ടെൻസ് ആയിട്ടുള്ളൊരു സിനിമ ആയതുകൊണ്ട് ഒരു കോമിക് റിലീഫ് എന്ന രീതിയിൽ അപ്പോൾ തിളങ്ങി നിൽക്കുന്നിരുന്ന സുരാജോ അങ്ങനെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യാമെന്നായിരുന്നു വിചാരം. ദിലീപേട്ടനാണ് അത് സജസ്റ്റ് ചെയ്തത്. അല്ല, അത് അങ്ങനെയല്ല, നമുക്കതിനെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാം. അപ്പോൾ ഒരു അയാളൊരു വയസ്സനായ ആളായിരിക്കണം, ഒരു ഒരു ചൊറിയൻ, ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറൈസേഷൻ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ തന്നെ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്തു. അങ്ങനെയാണ് വേണുചേട്ടനെയും സജസ്റ്റ് ചെയ്യുന്നതെന്ന് ദിലീപേട്ടനാണ്. അതിന് വേണുചേട്ടനോട് ഞാൻ ഫോണിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ വേണുചേട്ടൻ ഇഷ്ടപ്പെട്ടു, ചെയ്യാൻ സമ്മതിച്ചു. അപ്പോൾ ആ സിനിമയുടെ സ്ക്രീൻ പ്ലേയിലും ഡയലോഗ്സിലും എല്ലാം വേണുചേട്ടൻ്റെതായിട്ടുള്ള സജഷൻസ് ഉണ്ടായിട്ടുണ്ട്, ആ ക്യാരക്ടറിൻ്റെ ഡെവലപ്മെൻറ്റിലും. അതിനുശേഷം അർജുനൻ സാക്ഷി ചെയ്തപ്പോൾ അതിലൊരു ജേർണലിസ്റ്റ്, എന്തായാലും മലയാള സിനിമ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഏറ്റവും വലിയ നടൻ തന്നെ പറയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ചു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
Ormayil Ennum.